Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. യോഹന്നാൻ്റെ സുവിശേഷം 1-ാം അധ്യായം 12-ാം വാക്യം. അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. ആരും നാശത്തിലേക്ക് പോകുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. അതേസമയം ആരുടെയും ഇച്ഛയെ ഹനിക്കുവാനും ആഗ്രഹിക്കുന്നതുമില്ല. ദൈവം മനുഷ്യനെ തിരഞ്ഞെടുക്കുവാൻ രണ്ട് വഴികൾ നൽകിയിട്ടുണ്ട്. ഒന്ന് നിത്യജീവൻ്റെ വഴി, രണ്ട് നിത്യനാശത്തിൻ്റെ വഴി. ഒന്നാമത്തേത് ദൈവിക വഴി, രണ്ടാമത്തേത് സാത്താന്യ വഴി. ദൈവിക വഴി തിരഞ്ഞെടുത്ത് നിത്യരാജ്യത്തിലേക്ക് പ്രവേശിക്കുന്നതിനാവശ്യമായ മാർഗമാണ് നാം തിരുവചനത്തിലൂടെ കാണുന്നത്. അതിൽ കൂടെയാണ്, അഥവാ ആ വഴി സ്വീകരിക്കുന്നവരാണ് ദൈവം തിരഞ്ഞെടുക്കുന്നത്. അത് വ്യക്തിപരമായ ഓരോരുത്തരുടെയും ജീവിത അനുഭവമായി മാറണം. കർത്താവ് യേശുക്രിസ്തുവിൽ കൂടിയാണ് അത് സാധ്യമാകുന്നത്. പുത്രനിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ട്. പുത്രനെ അനുസരിക്കാത്തവനോ ജീവൻ കാണുകയില്ല. ദൈവകോപം അവൻ്റെ മേൽ വസിക്കുന്നതേ ഉള്ളൂ. യേശുക്രിസ്തുവിൽ കൂടെയുള്ള രക്ഷ അനുഭവിച്ച എല്ലാവരെയും കർത്താവ് തൻ്റെ ഭവനത്തിലേക്ക് ദത്തെടുക്കുന്നു. അവർക്ക് സകല സ്വർഗീയ അനുഗ്രഹങ്ങളും അവകാശങ്ങളും ദൈവം നൽകുന്നു. ഇത് ഒരു മർമ്മമാണ്, എന്നാൽ ഒരു സത്യമാണ്. ഇത്ര മഹത്വകരമായ പദവികൾ ദൈവം തൻ്റെ മക്കൾക്ക് നൽകിയത് കാൽവറിയിൽ യേശുക്രിസ്തുവിൻ്റെ മരണവും അടക്കവും പുനരുത്ഥാനവും മുഖാന്തരമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. കർത്താവ് ശിഷ്യന്മാരെ തിരഞ്ഞെടുത്തു. അവർ തങ്ങൾക്കുണ്ടായിരുന്ന ഭൗതികമായ സകലവും വിട്ട് കർത്താവിനെ അനുഗമിച്ചു. അവരുടെ ജീവിതം കർത്താവിനായി ഉഴിഞ്ഞുവെച്ചു. യോഹന്നാൻ അപ്പോസ്തലനൊഴികെ ബാക്കിയുള്ളവരെല്ലാം രക്തസാക്ഷികളായി മരിച്ചു എന്ന് ചരിത്രം രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് കർത്താവിനാൽ തിരഞ്ഞെടുക്കപ്പെട്ടു. യേശുക്രിസ്തുവിൻ്റെ അനുയായികളെ നശിപ്പിക്കുവാൻ അധികാരപത്രവുമായി ഇറങ്ങിയ ഒരു മനുഷ്യനായിരുന്നു പൗലോസ് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ പൗലോസിൻ്റെ ജീവിതത്തെ ദൈവം മാറ്റുവാനിടയായിത്തീർന്നു. ഇന്ന് സുവിശേഷ പ്രവർത്തകർ എന്ന് അവകാശപ്പെടുന്ന അനേകരുണ്ട്. കർത്താവ് വിളിച്ചിറങ്ങിയവരും കർത്താവിനെ വിളിച്ചിറങ്ങിയവരുമുണ്ട്. കർത്താവ് വിളിച്ചിറങ്ങുന്നവർ കർത്താവ് എന്തിനായി അവരെ വിളിച്ചുവോ അതിനായി അന്ത്യം വരെ വിശ്വസ്തയോടുകൂടെ ഇറങ്ങിത്തിരിക്കുന്നവരാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. എന്നാൽ കർത്താവിനെ വിളിച്ചിറങ്ങിയവരുണ്ട്. അവരുടെ ലക്ഷ്യം മറ്റു പലതുമായി മാറാറുണ്ട്. കർത്താവിൻ്റെ നാമം വിളിച്ച് ശിഷ്യന്മാർ ചോദിച്ചതുപോലെ എന്ത് കിട്ടും എന്ന ചോദ്യത്തിൻ്റെ ഉത്തരമായി അവർ മുൻപോട്ട് പോകുന്നു. അങ്ങനെയുള്ള ആളുകളെ നമുക്ക് കാണാം. എന്നാൽ തിരുവചനം പറയുന്നു, അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ, ദൈവമക്കളായി തീരുവാനുള്ള അധികാരം കർത്താവ് തന്നു. അതാണ് നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഭാഗ്യം, അനുഭവം എന്ന് നാം മറന്നു പോകരുത്. എങ്കിൽ ആ കർത്താവിൽ നമുക്ക് ഈ പ്രഭാതത്തിൽ ആശ്രയിക്കാം, മുൻപോട്ട് ധൈര്യമായി പോകാം. കർത്താവ് എന്നെ വിളിച്ചിരിക്കുന്നു. ആ വിശ്വസ്തയോടുകൂടെ നല്ലതും നന്ന് നല്ലവനും വിശ്വസ്തനുമായ ദാസനെ എന്നുള്ള വിളി കേൾക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. Have a blessed day.